തരം സന്തോഷങ്ങൾ നമ്മുടെ മക്കളായിട്ട് പങ്കുവെക്കുന്നുണ്ട്. രക്ഷിതാക്കളെ, ഭൗതികമായിട്ടാ പറയണത്, നമുക്കുള്ള പ്രയാസങ്ങൾ കൂടി കുറച്ച് നമ്മുടെ മക്കളോടൊന്ന് പറയണം. വീണ്ടും പറയുന്നു, പറയാതിരിക്കൽ സ്നേഹക്കൂടുതലാണെന്ന് വിചാരിക്കൽ വിഡ്ഢിത്തമാണ്, വിഡ്ഢിത്താണ്, വിഡ്ഢിത്തമാണ് സ്വങ്ങളെ. നമ്മുടെ കുട്ടിയാക്ക് നമ്മുടെ പ്രശ്നം അറിയില്ല. പച്ച പട്ടിണി കിടക്കുമ്പോഴും മക്കൾ വന്നിട്ട് ചുരിദാർ വയ്ക്കാൻ കാരണം എന്തറിയോ? കടം വാങ്ങിയിട്ടാണ് ചില സംഗതികൾ നമ്മൾ വീട്ടിലിങ്ങനെ വരുമ്പം കാണാം, ഉമ്മ ചുരിദാറാണ് മോളെ, ബാപ്പാന്റെ ഒക്കെ അല്ല, മിണ്ടൂല. എന്താ അറിയോ? നമ്മൾ ഏതായാലും പട്ടിണി കിടന്നിട്ടാണ് ജീവിച്ച്, ഇനി ഓലും കൂടി അറിയണ്ട. സഹോദരങ്ങളെ, അല്ല അല്ല, പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ അങ്ങനെ പഠിപ്പിച്ചിരുന്നത്. സഹാബാക്കൾ മക്കളോട്, മക്കളെ കുറച്ച് കഴിയട്ടെ, ഇപ്പം ബാപ്പാക്ക് കഴിയില്ല. നിങ്ങൾ അതിന്റെ ഭവിഷ്യത്ത് എന്താ അറിയോ? കണ്ണൂർ ഉമ്ര സമയത്ത്, ഉമ്രക്ക് പോണ സമയത്ത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു വാപ്പാനെ പരിചയപ്പെട്ടു. ആ വാപ്പ പറഞ്ഞു, മൗലവി, എനിക്ക് 3200 റിയാല് സാലറി ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഹോളോ ബ്രിക്സ് ഒക്കെ വഹിക്കലും അതോടൊപ്പം ചില സൈറ്റിന്റെ ഓൾ ഇൻ ഓൾ ഉണ്ടല്ലോ, രണ്ടും കൂടി ആയതുകൊണ്ടാണ് 3200 റിയാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. പക്ഷെ ഞാൻ പൊരി വെയിലത്താ പണിയെടുക്കണത്. ഞാൻ 25,000 റുപ്യ ഞാൻ എന്റെ കുടുംബത്തേക്ക് മാസം അയക്കും. അദ്ദേഹത്തിന്റെ പരാതി എന്താ അറിയോ? 20-ാമത്തെ ദിവസം എന്റെ ഭാര്യ വിളിക്കുമ്പോ ചോദിക്കും, കുറച്ചും കൂടി പൈസ അയക്കുവോ? അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് പറയണ വാക്കെന്തറിയോ? ഞാൻ അവളോട് ചോദിക്കും, 25,000 20 ദിവസം കൊണ്ട് എന്താ കാട്ടിയത്? ഓളിങ്ങോട്ട് ചൂടാക്കാൻ പോലെ. പിന്നെ കല്യാണല്ലേ, എല്ലാ കല്യാണത്തിനും ഒരു ഡ്രസ്സ് കുട്ടികൾക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? വിരുന്നാർക്കാൻ പോകുമ്പോൾ ബാക്കിയുള്ളവരെ പോലെ പോകാൻ പറ്റുമോ? എന്നിട്ട് എന്റെ ഭാര്യയാണ് ഗൾഫാന്റെ ഭാര്യ തെളിയിക്കാൻ ആ നാട്ടിൽ ഏറ്റവും നല്ല ബേക്കറിയിൽ ഏറ്റവും നല്ല സാധനം എടുത്ത് പോകുക. മക്കൾക്ക് ഈ കല്യാണത്തിനിട്ട് അടുത്ത കല്യാണത്തിന് പറ്റൂല. കാരണം എന്താണ്? അങ്ങനെ ആക്കി 20 ദിവസം കൊണ്ട് 25,000 തീർത്തിട്ട് എന്നോട് ചോദിക്കാൻ പോലും ഇങ്ങോട്ട് ചോദിക്കാണ്, നിങ്ങൾക്ക് എന്താ അയച്ചാല്? ഞാൻ അവസാനം എന്റെ അറബിനോട് പറഞ്ഞിട്ട് 2 വിസ എങ്ങനെയെങ്കിലും എന്റെ കുട്ടിയാളും ഭാര്യ ഒരാൾ ഞാൻ എടുക്കാം, എനിക്ക് അത്രേ കഴിയുള്ളൂ, ബാക്കിയുള്ള നിങ്ങൾ എടുക്കുവോ? കാരുണ്യവാനായ അയാള് 2 മാസം ഇതേപോലെ 2 മാസം വെക്കേഷൻ, 1 മാസം എന്റെ ഭാര്യയും കുട്ടിയാളെയും ഗൾഫ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുവദിച്ചു. അവര് വന്നു, സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പണിക്ക് പോയി തുടങ്ങി. ഹോളോ ബ്രിക്സിന്റെ കട്ടയേറ്റിട്ട് ഞാൻ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. 4 ദിവസം കഴിയപ്പോഴേക്കും എന്റെ കയ്യിന്റെ ഉൾഭാഗം പൊട്ടിത്തുടങ്ങി. എന്റെ ഭാര്യ ആദ്യമായിട്ട് കണ്ടു, എന്റെ മക്കളും. കാരണം ഞാൻ ഗൾഫ് പോണിന്റെ 10 ദിവസം മുന്നേ പണി നിർത്തിയിട്ട് ലോഷൻ തേച്ചിട്ട് കാണിക്കാതെക്കാനാ ഞാൻ വീട്ടിൽ പോല്. പറയാൻ ആദ്യമായിട്ട് എന്റെ കൈ ഭാഗം പൊട്ടിനെ കണ്ടു. 15-ാമത്തെ ദിവസമായപ്പോ എന്റെ ഷോൾഡറിന്റെ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ചോണ്ടാണ് ഈ ഭാഗം പൊട്ടി. ഐസിന്റെ ക്യൂബ് സഞ്ചിയിലാക്കിയിട്ട് എന്റെ ഭാര്യ ഈ ഭാഗത്തും കയ്യിന്റെ ഈ ഭാഗത്തും ഇങ്ങനെ വെക്കുമ്പോൾ കണ്ണെന്ന് കണ്ണീരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്റെ മക്കളൊരു അക്ഷരം പറഞ്ഞില്ല. 30 ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇന്ന് വരെ പിന്നെ മൗലവി എന്റെ ഭാര്യ രണ്ടാമതിനോടൊരു പൈസ ചോദിച്ചിട്ടില്ല. രക്ഷിതാക്കളെ, നമ്മളെ മക്കൾക്ക് അറിയണം എന്തറിയോ, നമുക്കുള്ള സന്തോഷവും സന്താപവും ഒന്നായിട്ട് പ്രാരാബ്ദം പറഞ്ഞില്ല. പക്ഷെ ബാപ്പാനോട് ഈ സമയത്ത് ചോദിക്കാൻ പാടില്ല. എന്റെ സ്കൂളിൽ 30 റുപ്യ ഫീസ്, കമ്പ്യൂട്ടറിന്റെ ഫീസ് ഓരോ മാസം കൊണ്ടുവരണം, അങ്ങനെ ഒരു നിശ്ചിത കണക്കാണ്.
അപ്പം കൊണ്ടുവരാത്ത കുട്ടികളെ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, നാളെ കൊണ്ടുവരുന്നുള്ളവർ ഇരുന്നോളി പറഞ്ഞു. എല്ലാ കുട്ടികളും ഇരുന്നു. ഒരു കുട്ടി എഴുന്നേറ്റുന്നു, ഓ ഇരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇരിക്കുന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് കഴിയില്ല. എന്താ മോനെ? എന്റെ വാപ്പ ലോഡിങ്ങിന് പണിയായിരുന്നു, കല്ല് ദേഹത്തിനോട് നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്, കിടക്കാണ് 2 ആഴ്ചയായി. ഡോക്ടർ പറഞ്ഞത് 6 മാസം അങ്ങനെ കിടക്കണം. വാപ്പാന്റെ 2 ഗുളിക, ഇവിടെ ഗുളികന്റെ പേര് പറഞ്ഞു, 2 ഗുളികന്റെ പൈസ മൗലവി മാഷെ 30 ഉറുപ്പ്യ, എന്നെ കൊണ്ട് കഴിയില്ല, ഞങ്ങൾ അതുണ്ടാക്കാൻ തന്നെ പ്രയാസപ്പെടുകയാണ്. ഞാൻ മാരോടും ബാപ്പനോട് ചോദിക്കണം, നമ്മൾ കുടിക്കുക, നമ്മളെ ആശുപത്രി കൊണ്ടുപോയി നമ്മളെ മക്കളോട് ചോദിക്കുകയും കുറ്റല്ല കേട്ടോ, ബാപ്പാൻ എന്തിനാ കൊണ്ടുപോയത് ചോദിക്കൊണ്ട് അറിയില്ല നമ്മളെ കുട്ടികൾക്ക്. എന്താ രസങ്ങളെ, ഒരു ദിവസം 2 ദിവസം ആശുപത്രിയിൽ നിൽക്കാൻ പറഞ്ഞോക്കൊണ്ട് കഴിയില്ല. IPL നടക്കണം അന്ന് നിങ്ങളോടൊന്ന് ഓരോന്ന് നിൽക്കാൻ പറഞ്ഞോക്കൊണ്ട് നിൽക്കൂലോന്. എന്തുകൊണ്ടറിയോ? കുറ്റല്ല, നമ്മളെ സന്തോഷങ്ങൾ മാത്രം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ കരുതുക സ്നേഹം ഉണ്ടാവും, ഉണ്ടാവൂല. ബാപ്പാന്റെ ഇമ്പാന്റെ കുറച്ചൊരു പ്രയാസങ്ങളെങ്കിലും നമ്മൾ അറിയണം. അറിയുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാകുക. ഒരു സംഭവം നിങ്ങളുടെ മനസ്സിലുണർത്തിയിട്ട് എന്റെ ക്ലാസ് അവസാനിപ്പിക്കാൻ. എന്റെ വീടിന്റെ 150 മീറ്റർ മുകളിൽ, എന്റെ ക്ലാസ്സിൽ അവസാനത്താട്ടോ, 150 മീറ്റർ മുകളിൽ ഒരു ഭാര്യ ഭർത്താവ്, ഭർത്താവിന് 26 വയസ്സ്, ഭാര്യക്ക് 19 വയസ്സ്, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. രണ്ടുപേരും കുഴപ്പമില്ല, നല്ല ജീവിതമാണ്. ഭർത്താവ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എന്നും മഗ്‌രിബിന് ശേഷം മത്സ്യം വാങ്ങിയിട്ട് ഭാര്യക്ക് കൊണ്ടേ കൊടുക്കും, വീണ്ടും ട്രിപ്പിന് പോവും. എന്നിട്ട് ഭക്ഷണം കഴിക്കാനാകുമ്പോഴത്തേക്കും വണ്ടി ആൾട്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. ഒരു ദിവസം കുറച്ച് കുറച്ച് ദൂരത്തേക്ക് അദ്ദേഹത്തിന് ട്രിപ്പ് കിട്ടി. അദ്ദേഹം അത് പോയി വന്നതിന് ശേഷം 9:30, 9:30-ക്കാണ് അദ്ദേഹം അവസാനം കട പൂട്ടിയിട്ട് ലാസ്റ്റ് ഉണ്ടല്ലോ മത്സ്യം ഒന്നായിട്ട് വെക്കല്, 1 കിലോ മത്തി വാങ്ങിയിട്ട് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്നു. ഭാര്യന്റെ കൈ കൊടുത്തു. ഭാര്യ എന്നിട്ടു, ഇത് ഞാനിന്ന് വെക്കൂലാർ, ഉറക്കെ പറയാൻ പാടില്ല കേട്ടോ പറഞ്ഞു. അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഷർട്ട് മാറ്റി, കത്തി ശരിയാക്കി, മത്സ്യം പാത്രത്തിലേക്കിട്ട് വെള്ളം വാരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ ചെളുക്കയും മത്തി വൃത്തിയാക്കി ശരിയാക്കിയിട്ട് കൊണ്ടുപോയി 10-15 മിനിറ്റ് കൊണ്ട് വൃത്തിയാക്കിയിട്ട് ഡ്രസ്സ് ഒന്നും കൂടി എന്നാൽ ഇട്ടതൊന്ന് കൈയും ഇതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് അദ്ദേഹം പോയി. ഭാര്യ ഇത് കണ്ട ഭാര്യ മണ്ണെണ്ണന്റെ ടിന്നിങ്ങനെ തുറന്നു, സ്വന്തം ദേഹത്തിലൂടെ ഇങ്ങനെ ഒഴിച്ചു, തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് സ്വന്തം ശരീരത്തിൽ തീ കൊളുത്തിട്ട് ആത്മഹത്യ ചെയ്തു. ഞാൻ എന്റെ ഉമ്മാരോട് ചോദിക്കട്ടെ, ഉമ്മാരെ എന്തിനാണ് ആ പെണ്ണ് ആത്മഹത്യ ചെയ്ത്? ഞാൻ എന്റെ വിഷയത്തിന്റെ അവസാനം, എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത്? എന്തുകൊണ്ടറിയോ? ആ പെൺകുട്ടി 4 ആങ്ങളമാരെ ഏക പെൺകുട്ടിയാണ്, പെങ്ങളെയും. അവളെ ആങ്ങളമാര് ഇക്കാക്ക ചുരിദാർ എന്നാ, അടുത്ത കല്യാണത്തിന് ഇക്കാക്ക ചുരിദാർ എന്നാ. കാരണം 4 ആങ്ങളമാരുണ്ടാകുമ്പോ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കും? അതാണല്ലോ. ബാപ്പ ടാബ് ബാപ്പ ടാബിന്റെ ബാക്ക് പൊട്ടി, മൊബൈൽ ഫോണ്, ബാപ്പ ടൂറ്, എല്ലാം ചോദിച്ചത് മുഴുവൻ മക്കൾക്ക് കൊടുത്തു. അതാണ് സ്നേഹം എന്ന് വിചാരിച്ചു. ഒരൊറ്റ സ്ഥലത്ത് പോലും തരൂല എന്ന് പറഞ്ഞില്ല, ഇപ്പൊ തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞില്ല, കുറച്ച് ഡേഞ്ചർ ഒന്നും പറഞ്ഞില്ല. കാരണം അതുകൊണ്ട് സ്നേഹം നിന്നു പോകുന്നു വിചാരിച്ചു. അവൾ എവിടെയും തോറ്റില്ല. ചോദിച്ചത് മുഴുവൻ ആഗ്രഹിച്ചത് മുഴുവൻ ജീവിതത്തിൽ കിട്ടി. പരീക്ഷയ്ക്കൊരു പേപ്പർ തോറ്റപ്പോ പോലും ഈ പോക്ക് പോയാൽ ചീത്തല്ല. കാരണം ചീത്ത പറഞ്ഞാൽ ഓൾക്ക് വിഷമിച്ചോ? തോറ്റില്ല, വിഷമിച്ചില്ല. ഭർത്താവിന്റെ മുന്നിൽ ജീവിച്ച 6 മാസം, 6-ാമത്തെ മാസം ഭർത്താവ് മത്സ്യമായിട്ട് വന്നു. ഇത് ഞാൻ വെക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മനസ്സിൽ രണ്ടുദ്ദേശമായിരിക്കാം. എന്താ അറിയോ? ഒന്ന്, 9:30 മത്സ്യം വന്ന് ഞാൻ വെക്കൂല എന്ന് പറയുമ്പം ഇന്ന് തൽക്കാലം അദ്ദേഹം മത്സ്യം കൂട്ടിയിട്ട് ചോറ് തിന്നണ്ട അവൾ വിചാരിച്ചു. രണ്ടോ, ഇനി അതെന്തിനാന്നറിയോ? ഇനി 9:30 മത്സ്യം കൊണ്ട് വന്നാൽ ഇതന്നേക്കാരെന്നുണ്ടാകുക, പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അയാൾ മീൻ ശരിയാക്കി. അവളുടെ ഉദ്ദേശം നടന്നില്ല. ഓള് തോറ്റു. ഓൾ ആദ്യമായിട്ട് തോറ്റു. ആ തോൽവി ഓൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവൾ ആത്മഹത്യ ചെയ്തു. ഇത് നമ്മളെ മക്കൾക്ക് വരും കേട്ടോ, നമ്മളെ മക്കൾക്ക് വരും. 5-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് വണ്ടൂര്. എന്റെ വീടിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ വണ്ടൂര്. ഉമ്മ ചീത്തറിന്റെ പേരിൽ തൂങ്ങിയാണ് മരിച്ചത്. 5-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. എന്തുകൊണ്ടർത്ഥങ്ങളെ? സ്നേഹം എന്ന് പറഞ്ഞാൽ ചോദിക്കണ മുഴുവൻ കൊടുക്കലല്ല, അല്ല, ആവശ്യമുള്ള കൊടുക്ക. ചില പ്രയാസങ്ങൾ പറയേണ്ടത് പറയാ, അവർക്കേ സ്നേഹം ഉണ്ടാവുള്ളൂ.